ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നാച്ചുറലായിട്ടുള്ള ഒരു Hair dye ആണ്. നരച്ച മുടി ഫുള്ളായിട്ട് കറുപ്പാവാനും അതേപോലെ മുടി നന്നായിട്ട് വളരാനും സഹായിക്കുന്ന ഒരു അടിപൊളി Hair dye ആണിത്. യാതൊരു തരത്തിലുള്ള കെമിക്കലുകളോ ഒന്നുമില്ലാത്ത, ഒരു പ്രശ്നം, അലർജി പ്രശ്നങ്ങളൊന്നുമില്ലാത്ത നാച്ചുറലായിട്ടുള്ള ഒരു Hair dye ആണിത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടിരിക്കും. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ റെഡിയാക്കുന്നത് സാധാരണ Hair dye എങ്ങനെയാണോ നമ്മൾ റെഡിയാക്കി എടുക്കുന്നത് അതുപോലെയാണ് ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മൾ ഹെയർ പാക്ക് പോലെ അല്ല ഇത് റെഡിയാക്കുന്നത്, Hair dye പോലെ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഇത്രയും ലൂസായിട്ടാണ് നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് കരിഞ്ജീരകമാണ്. കരിഞ്ജീരകം ഞാൻ ഏതാണ്ട് ഒരു 1.5 ടീസ്പൂണോളം എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം കരിഞ്ജീരകം എന്ന് പറഞ്ഞാൽ മുടി നല്ലപോലെ കറുപ്പാവാനും മുടി നന്നായിട്ട് വളരാനും മുടിയിലുണ്ടാകുന്ന എല്ലാ ഡാമേജസും ഇല്ലാതാവാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഈ ഒരു കരിഞ്ജീരകം ഞാൻ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാനതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് തിളപ്പിച്ചെടുക്കുമ്പോൾ ഇതിലുള്ള ഈ ഒരു കറുപ്പ് കളർ ഈ വെള്ളത്തിലേക്ക് നല്ല പോലെ ഇറങ്ങി വരുന്നതാണ്. അപ്പോൾ അത് ഏതാണ്ട് ഇതുപോലെ നല്ല പോലെ തിളച്ച് വരുമ്പോൾ ഇതുപോലെ ഉണ്ടാവും. നല്ല കട്ട കറുപ്പായിട്ടായിരിക്കും ഈ ഒരു വെള്ളം ഉണ്ടാവുക. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് തിളപ്പിച്ചെടുത്തതാണ്. ഇനി നമുക്ക് ഈ ഒരു Hair dye തയ്യാറാക്കാം. അപ്പോൾ ഈ ഒരു Hair dye ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരൊറ്റ സാധനം മാത്രം മതി. അപ്പോൾ അത് നീലയമരിയുടെ പൊടിയാണ്. അപ്പോൾ നമ്മൾ സാധാരണ നീലയമരിയുടെ Hair dye ഉണ്ടാക്കൽ Henna യും നീലയമരിയും കൂടെ ഇട്ടിട്ടാണ് നമ്മൾ മുടി കറുപ്പിക്കൽ. അപ്പം Henna യും നീലയമരിയും കൂടെ ഇട്ടിട്ടുള്ള മുടി കറുപ്പിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് അതിൻ്റെ വീഡിയോ ഞാൻ മുൻപ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ആവശ്യത്തിനനുസരിച്ച് നീലയമരിയുടെ പൊടി എടുത്ത് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു കരിഞ്ജീരകത്തിൻ്റെ വെള്ളം എടുക്കാം. അപ്പോൾ അത് അരിച്ചിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അരിച്ചിട്ടെടുക്കാം. ഞാനിവിടെ അരിക്കാതെയാണ് എടുക്കുന്നത്. അപ്പോൾ അത് ഈ ഒരു മിക്സിലേക്ക്, ഈ ഒരു പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് കുറച്ച് ലൂസായിട്ട് വേണം നമ്മളിത് റെഡിയാക്കി എടുക്കാൻ. സാധാരണ നമ്മൾ ഡൈ എങ്ങനെയാണോ റെഡിയാക്കൽ അതുപോലെയാണ് നമ്മളിത് റെഡിയാക്കുന്നത്. അപ്പോൾ അതാ ഈ ഒരു രൂപത്തിലാണ് ഞാനിത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്കിത് ബ്രഷൊക്കെ വെച്ചിട്ട് സുഖമായിട്ട് നമുക്കിത് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റും ഈ ഒരു രൂപത്തിലാണെങ്കിൽ. അപ്പോൾ കുറച്ചുകൂടെ കട്ടിയുണ്ടെങ്കിൽ നമുക്കതൊരു പാക്ക് പോലെ ആവും.
അപ്പോൾ ഇതാണ് നമുക്ക് അപ്ലൈ ചെയ്യാൻ എളുപ്പമുള്ളത്, ഇതാണ്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇത് മുടിയിലിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതുവരെ വെച്ചപ്പോൾ ഇതിൻ്റെ ഒരു കളറ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിലൊരു കാര്യം പറയാൻ വിട്ടത് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെ നമ്മൾ ബാക്കി വന്നിട്ടുള്ള ഈ ഒരു മിക്സ് നമുക്കൊരു ബോട്ടിലാക്കിയിട്ട് വെക്കാം. എന്നിട്ട് നമുക്ക് ഡെയിലി നമുക്ക് കുളിക്കുന്നതിന് മുൻപായിട്ട് ഇത് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതിങ്ങനെ അരിച്ചെടുത്ത് വെച്ചാൽ മതി. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ഡെയിലി ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മുടി കൂടെ കൂടെ കറുപ്പായിട്ട് വരും. അതേപോലെ തന്നെ മുടി നന്നായിട്ട് വളരുകയും ചെയ്യും. അപ്പോൾ ഞാനൊരു 10-15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഇത് മുടിയിലിട്ടത്. അപ്പോൾ ഈ ഒരു കളറിലാണിത്. അതിൽ കൂടുതൽ വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ, അതിൽ കൂടുതൽ ഇത് വെക്കാൻ പാടില്ല. അപ്പോൾ ഇത്രയും സമയമൊക്കെ ഇത് വെച്ചാൽ മതി. അതിന് ശേഷം നമ്മളിത് മുടിയിലിട്ട് കൊടുക്കണം. അപ്പോൾ ഇത് മുടിയിലിട്ട് കൊടുക്കുമ്പോൾ മുടി ഫസ്റ്റ് തന്നെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഡ്രൈ ആക്കി വെച്ചിട്ടുള്ള മുടിയിൽ വേണം ഇത് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ എണ്ണ ഫസ്റ്റ് തന്നെ നമുക്ക് എണ്ണയൊക്കെ ഇട്ടിട്ട് മുടി വാഷ് ചെയ്യുക. അതിന് ശേഷം നമ്മളിത് ഈ ഒരു മിക്സ് മുടിയിലിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നരച്ച മുടിയുള്ള ഭാഗത്തും അതുപോലെ തന്നെ മുടിയിൽ ഫുള്ളായിട്ട് ഇതിട്ട് കൊടുക്കാവുന്നതാണ്, യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ എല്ലാ ഭാഗത്തും ഇതിട്ട് കൊടുക്കുക. ഇനി നരച്ച മുടിയുള്ള ഭാഗത്ത് മാത്രമാണ് ഇട്ട് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യുക. അതിനുശേഷം ഒരു മണിക്കൂറെങ്കിലും നമ്മളിത് മുടിയിൽ വെക്കുക. അതിനുശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാം. നോർമൽ വെള്ളത്തിൽ വാഷ് ചെയ്യാം. അപ്പോൾ നോർമൽ വെള്ളത്തിൽ വാഷ് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമുക്ക് നല്ലൊരു കണ്ടീഷണർ ഉണ്ടെങ്കിൽ കണ്ടീഷണർ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് മുടി ഒന്ന് ഡ്രൈ ആയതുപോലെ ഉണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് ഒരു കണ്ടീഷണർ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ മുടിയിലുണ്ടാവുന്ന ആ ഒരു കറുപ്പ് നിറം ഒരിക്കലും പോവില്ല. നമ്മൾ കണ്ടീഷണർ ഇട്ടെന്ന് വെച്ചിട്ട് ഒരിക്കലും അത് ഇളകി പോവില്ല. മുടി നല്ല സോഫ്റ്റായിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് എല്ലാവരും ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നല്ല റിസൾട്ടാണ് എല്ലാവർക്കും കിട്ടുക. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോ ആണിത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ കഴിഞ്ഞു. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ടിപ്സുകൾ ഒരുപാട് ഞാൻ ഈ ഒരു ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചാനലൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. Okay, bye, thank you.